34 കോടി രൂപ സമാഹരിക്കേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന Boche നല്ല കാര്യമായി അപ്രീഷിയേറ്റ് ഞാൻ ചെയ്യുന്നു. പക്ഷെ അതിന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് ആൾക്കാർ പറയുന്നത് ഇതാണ് യഥാർത്ഥ പിന്നെ Kerala Story എന്ന് പറയുന്നുണ്ട്. അത് ഏതർത്ഥത്തിലാണ് പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. അപ്പൊ അത് ചോദ്യം പറയേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പം ലൈവായിട്ട് വന്നത്. അതായത് Kerala Story ഞാൻ 2-3 ദിവസങ്ങളായിട്ട് കേരള സ്റ്റോറിനെ പറ്റിയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ വളരെ മോശമായിട്ട് ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയായിരുന്നു Kerala Story. ഈ കേരള സ്റ്റോറിയും ഇതും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം.
ഒരിക്കലും മനസ്സിലാവില്ല. നിങ്ങൾക്കത് എങ്ങനെ മനസ്സിലാവാനാണ്? നിങ്ങൾ ചിന്തിക്കുന്ന Kerala Story ആ ഒരു സ്റ്റോറിയാണ്. കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്ന് മുദ്ര കുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്റ്റോറിയാണ്. പക്ഷേ യഥാർത്ഥ Kerala Story എന്താണെന്ന് ഇവിടെ നമ്മൾ ഓരോ ദുരന്തങ്ങൾ വരുമ്പോൾ മനസ്സിലാക്കാറുണ്ട്. മലയാളികൾ ഒന്നടങ്കം ഒരു രാഷ്ട്രീയം, ഒരു ജാതിയും ഒരു മതമോ ഒന്നും നോക്കാതെ ഒരുമിച്ച് നിന്ന് സഹായിക്കുന്നതാണ് യഥാർത്ഥ Kerala Story. ഈ ഒരു Kerala Story എന്താണ്? നമ്മുടെ പ്രതിച്ഛായ, നമ്മുടെ മുഖച്ഛായ ഒക്കെ തന്നെയാണ് Kerala Story അല്ലെ? Boche 34 കോടി രൂപ സമാഹരിക്കാൻ മുന്നിട്ട് നിന്നപ്പോ മലയാളികൾ എല്ലാവരും ഒന്നടങ്കം റഹീമിന് വേണ്ടി കൈകോർത്തതാണ് യഥാർത്ഥ Kerala Story എന്ന് പറയുന്നതിൽ എന്ത് തെറ്റുണ്ട്? The Kerala Story എന്ന ഒരു സിനിമ ഒരു ഹിന്ദിക്കാരൻ കേരളത്തിനെ കരിവാരി തേക്കാൻ വേണ്ടി ചെയ്തതാണോ? സത്യം, ആ ഒരു സിനിമയിൽ കുറച്ച് കാര്യങ്ങൾ ഉള്ളത് തന്നെ, റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ. പക്ഷെ തികച്ചും ഒറ്റപ്പെട്ട ഒരു സംഭവമാണ് the Kerala Story എന്ന സിനിമ. അവരാ സിനിമ തുടങ്ങുമ്പോഴും ട്രെയിലറിലൊക്കെ 30,000 പെൺകുട്ടികൾ ഈ ഒരു രീതിയിൽ കേരളത്തിൽ നിന്ന് കാണാതായിട്ട് ISISൽ ചേർന്നു എന്നുള്ള നുണയായ കഥകളൊക്കെ പ്രചരിപ്പിച്ചു. അപ്പൊ കേരളത്തിലുള്ള 30,000 പെൺകുട്ടികൾ ഇത്തരത്തിൽ ISISലേക്ക് പോയി, കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികൾ ആണ് എന്ന് പറയുന്ന ഒരു ഹിന്ദിക്കാരന്റെ വാക്കാണ് നിങ്ങൾക്ക് the real Kerala story ആയിട്ട് തോന്നുന്നെങ്കിൽ അത് നിങ്ങളുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിങ്ങൾ വളർന്ന് നിങ്ങൾക്ക് ഉണ്ടായ ആ ഒരു മനോരോഗത്തിന്റെ ഭാഗമായി തോന്നുന്നതാണ്. The Kerala Story എന്ന് പറയുന്നത് ജനങ്ങൾ ഒന്നടങ്കം ഒരുമിച്ച് നിന്ന് ഒരു ജാതി മത വർണ്ണ ഭേദമന്യേ ഒരുമിച്ച് നിന്ന് കൈകൾ കോർത്ത് ആളുകളെ സഹായിക്കാൻ നിൽക്കുന്നത് തന്നെയാണ് Kerala Story. ഗാസയിലേക്ക് പോലും ഇവിടെ നിന്നും എത്ര ഭക്ഷണങ്ങൾ, എത്ര ഭക്ഷണ പൊതികൾ പോയി. ഒന്നും വേണ്ട, കേരളത്തിൽ നടന്ന ദുരിതമാണ്. ഒരു മഹാമാരി ഉണ്ടായി, കൊറോണയും ഉണ്ടായി, അതുപോലെ തന്നെ വെള്ളപ്പൊക്കവും ഉണ്ടായി. ഇവിടെ എല്ലാ ഇടങ്ങളിലും രാഷ്ട്രീയ കുപ്പായം അണിഞ്ഞവർ പോലും സഹായിക്കാൻ ഇറങ്ങി എന്നുള്ളത്, അല്ലാതെ മറ്റുള്ള ആൾ സഹായിക്കുന്നുണ്ട് സഹായിക്കണ്ട എന്നാണ് പറഞ്ഞതെന്നല്ല. Boche ഇവിടെ ചെയ്ത കാര്യങ്ങളെ ഈ ഒരു രീതിയിൽ Kerala Story അല്ല എന്ന് പറയുന്ന ഇവരെ പേരങ്ങ് നിങ്ങൾക്ക് അറിയണ്ടാവൂലേ? ഓക്കെ, അപ്പോ ഇവരുടെ പ്രത്യേകത ഇതാണ്, നിരന്തരം സോഷ്യൽ മീഡിയ വഴി വിദ്വേഷങ്ങൾ പറയുക എന്നുള്ളതാണ്. അവരുടെ വാക്കുകളിൽ കുറച്ച് വിഷാംശങ്ങളുണ്ട്, ഒന്ന് കേൾക്കാം.
Kerala Story കഥ പറയുന്ന കാര്യം കഥയല്ല, അത് യഥാർത്ഥ ജീവിതമാണ്. അതായത് they are real story. ആ റിയൽ സ്റ്റോറിയിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന അനുഭവമാണ് കേരള സ്റ്റോറിയിലൂടെ ഇതാക്കുന്നത്. പക്ഷേ എങ്കിൽ Kerala Story എന്ന് പറഞ്ഞിട്ട് ഇവര്, അതായത് സുഡാപ്പികൾ എന്ന് ഞാൻ പറയും, അവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. സുഡാപ്പികൾ മാത്രമല്ല, ഡിവൈഎഫ്ഐന്റെ ഒരുവിധ ആൾക്കാർ, നമ്മളെ പിണറായി വിജയൻ സാറിനാണല്ലോ ഈ Kerala Story കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നത്. അപ്പൊ ഈ Kerala Story കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, അതായത് ബോച്ചയുടെ ഈ ഒരു സഹായം കോൺഗ്രസ്സുകാരും പറയുന്നുണ്ട്, അതുപോലെ തന്നെ CPM-കാരും പറയുന്നുണ്ട്, മുസ്ലിം ലീഗുകാരും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. റിയൽ Kerala Story എന്ന് പറയുന്നാൽ ബോച്ചയെ കണ്ടു പഠിക്കൂ എന്ന് പറഞ്ഞിട്ട് Boche ചെയ്യുന്ന നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് Kerala Story ആയിട്ട് ഇടപെടുത്തേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എന്റെ അഭിപ്രായം.
ഓക്കെ, Kerala Story എന്ന സിനിമ അത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് ഞാൻ മുന്നേ തന്നെ പറഞ്ഞു. ഒരു റിയൽ ഇൻസിഡന്റ് തന്നെയാണ് സിനിമയാക്കിയത്. ആ ഒരു റിയൽ ഇൻസിഡന്റിനെ ഒരു സിനിമയായി ചിത്രീകരിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഇങ്ങനെയാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതും അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു അജണ്ടയുണ്ടല്ലോ, ഈ ഒരു സംഘപരിവാർ അജണ്ട, അതിനെതിരെയാണ് എല്ലാവരും ശബ്ദമുയർത്തിയത്. ഇത് Kerala Story എന്ന സിനിമ കണ്ടതുകൊണ്ട് കേരളത്തിലുള്ള ഒരു മുസ്ലിം പെൺകുട്ടികൾക്കോ ഒരു ഹിന്ദു പെൺകുട്ടികൾക്കോ വല്ലാണ്ട് ഒന്നും തോന്നാനൊന്നും ഉണ്ടാവില്ല. കാരണം ഒറ്റപ്പെട്ട സംഭവങ്ങൾ പലതും ഉണ്ട് ഓരോ മതത്തിലും ഇല്ലേ. ഇപ്പൊ ഹിന്ദു മതത്തിൽ തന്നെ എത്ര ആളുകളാണ് ഇപ്പൊ ആളുകളെ എന്താ പറയാ നരബലിയൊക്കെ കൊടുക്കുന്നത്. അതേപോലെ ഓരോ മതത്തിനും ഓരോതായ രീതിയിലുള്ള തീവ്ര മനോഭാവമുള്ള ആളുകൾ അങ്ങനെ വൃത്തികേടുകളൊക്കെ പലതും ചെയ്തിട്ടുണ്ടാവും. അതും വിചാരിച്ച് നമ്മൾ മുഴുവൻ അങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നത്, അത് ചിത്രീകരിക്കുന്നത് തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിണറായിക്ക് മാത്രമുണ്ടായ ഒരു വിഷയമല്ല Kerala Story എന്ന സിനിമ എന്ന് നിങ്ങളോടൊന്ന് സൂചിപ്പിക്കുകയാണ്. ഇത് Kerala Story എന്ന സിനിമ കേരളത്തിലെ മുഴുവൻ ജനതയും ബാധിക്കുന്നതാണ്. കാരണം കേരളത്തിൽ നിന്നുകൊണ്ട് തോളത്തിരുന്ന് ചെവി നിങ്ങളുടെ സ്വഭാവമാണ് നിങ്ങൾ കാണിക്കുന്നത്. കേരളത്തിലുള്ള മുസ്ലിങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറയുന്നത് നിങ്ങൾ കേരളത്തിൽ ഇരുന്നു കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോ ഇത് കേരളത്തിലുള്ള എല്ലാവരും ബാധിക്കുന്ന വിഷയമാണ്. സംഘികളെ ബാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കേരളത്തിനെ കരിവാരി തേക്കുമ്പോൾ നമ്മുടെ മുഖത്തും കൂടി ഒരു കരി വന്ന് വീഴുന്നുണ്ട് എന്നുള്ള ബോധമില്ലാതെ സംസാരിക്കുകയാണ്. Boche ചെയ്തത് നല്ല കാര്യമാണ്, നല്ല കാര്യമാണ് നിങ്ങൾ ഇടക്കിടക്ക് പറയുന്നുണ്ടല്ലോ. ബോച്ചയുടെ കൂടെ നിന്ന മലയാളികള് ലക്ഷക്കണക്കിന് മലയാളികളുണ്ടല്ലോ, അവരെല്ലാവരും ഒരേ കാര്യത്തിന് വേണ്ടിയാണ് ഒത്തൊരുമിച്ച് നിന്നത്, ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ ഒറ്റപ്പെട്ട ഒരു സംഭവം ഞാൻ എടുത്തു പറഞ്ഞല്ലോ. ആ ഒരു സംഭവത്തില് ആകെ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ, വളരെ കുറച്ച്, ചിലപ്പോൾ വിരലിൽ എണ്ണാവുന്ന ആളുകളെ ISISന് വേണ്ടി റിക്രൂട്ട് വേണ്ടി ചെയ്യാൻ വേണ്ടി ചിലപ്പോ നിന്നിട്ടുണ്ടാവുള്ളൂ. അപ്പൊ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ എന്തിനോടാണ് കൂടുതൽ കൂറ് പുലർത്തുന്നത്, എന്തിനു വേണ്ടിയാണ് പണിയെടുത്തത് എന്ന് നോക്കുക. അപ്പൊ അതാണ് റിയൽ Kerala Story. അല്ലാതെ ഒറ്റപ്പെട്ട സംഭവമായിട്ടുള്ള 2-3 പെൺകുട്ടികളെ ഇതേപോലെ മതം മാറ്റി എന്ന് പറയുന്ന കാര്യമാണോ നമ്മുടെ തലക്കെട്ടായിട്ട് വെക്കേണ്ടത്? ചോദ്യമാണ്, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി തന്നെയാണത്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kerala Story യുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന ഒരു അനുഭവം, ദുരനുഭവം, സിറിയയിലേക്ക് കൊണ്ടുപോയ അനുഭവങ്ങൾ, അതാണ് പച്ചക്ക് വിളിച്ചു പറയുന്നത് അവര്. പക്ഷെ അതും ഇതുമായിട്ട് എന്താണ് നിങ്ങൾ കൂട്ടിക്കുഴച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. പറയുമ്പോൾ നമ്മളെല്ലാം പറയണല്ലോ.
പറയുമ്പോൾ നമ്മൾ എല്ലാം പറയണം, അത് തന്നെ ഞാൻ പറഞ്ഞത്. അതും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുന്നത് എവിടെയാണ്? ഞങ്ങൾ കൂട്ടിക്കുഴച്ചിട്ടില്ല. The real Kerala story എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മനുഷ്യന്മാർക്ക് പ്രത്യേകത ഉണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോയി നിന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരു അപകടം പറ്റിയാൽ ഓടി വരണമെങ്കിൽ അത് മലയാളികൾ തന്നെയായിരിക്കും കൂടുതൽ വരിക, അല്ലെ? ഇപ്പൊ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പോലും നമുക്കത് കാണാൻ കഴിയും, ഏതൊക്കെ ആളുകളാണ് ശരിക്ക് മനുഷ്യത്വമുള്ള ആളുകൾ, മാനവരാശിക്ക് വേണ്ടി നിലകൊള്ളുന്നവരാരാണ് എന്നൊക്കെ മനസ്സിലാവും, രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാരാണെന്ന് മനസ്സിലാവും. The real Kerala story എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹായ മനസ്കരായ മലയാളികളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മതം വളർത്താൻ വേണ്ടിയിട്ട്, വിദ്വേഷം വളർത്താൻ വേണ്ടി, തീവ്രവാദം വളർത്താൻ വേണ്ടി സംസാരിക്കുന്ന സംഘപരിവാറിനെ പോലെയുള്ള ആളുകളെ കുറിച്ചല്ല പറയുന്നത്. അപ്പൊ the Kerala story, the real Kerala story ബോച്ചയുടെ നേതൃത്വത്തിൽ ഇപ്പൊ മലയാളികൾ ഒന്നിച്ചു നിന്നില്ലേ, അത് തന്നെയാണ്. ഇതിനിടയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം ഇവർ പറയുന്നുണ്ട്. നിമിഷപ്രിയക്ക് വേണ്ടി 1 കോടി രൂപ എന്താ പറയാ കൊടുത്താൽ രക്ഷപ്പെടുത്താം, പക്ഷെ നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതൊന്ന് കേൾക്കാം.
ഒരു കേസ് ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പിന്നെ കയറി പിടിച്ച ഒരു അറബീന, അതായത് നിമിഷ എന്ന് പറയുന്ന നിമിഷപ്രിയ എന്നാണോ ശരിക്കും പേര് നിനക്കറിയില്ല. ആ പിന്നെ ആ പെൺകുട്ടീനെ ജയിലിലടച്ചിട്ട് തൂക്കിക്കൊന്നിട്ട് തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്നു. അതായത് അറബീനെ കയറി പിടിച്ച്, അറബി കയറി പിടിച്ചതുകൊണ്ട് ഇവൾ അറബീനെ കൊന്നു എന്ന് പറഞ്ഞിട്ടില്ല. അതും ജയിലിൽ തന്നെയാണ്. പാവം 1 കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവരെ നാട്ടിൽ നിന്ന് ഇറങ്ങും, അല്ല അവിടെ നിന്ന് ഇറങ്ങും. പക്ഷേങ്കിൽ പാവം പുറത്തിറങ്ങാൻ 1 കോടി രൂപയാണ് വേണ്ടിയല്ലേ? എത്രയോ വർഷമായിട്ട് അവർ ജയിലിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ഒരു ബോച്ചയും വന്നിട്ടില്ല, അന്നേരം ഒരാളും വന്നിട്ടില്ല.
1 കോടി രൂപയാണ് ആ ഒരു ലക്ഷ്മിപ്രിയ എന്ന പെൺകുട്ടിക്ക് വേണ്ടതെങ്കിൽ അത് എന്നെ നമ്മുടെ യൂസഫ് അലി കൊടുത്ത് അവരെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ 2018 തന്നെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അന്ന് തന്നെ ആരും വന്നില്ല എന്ന് പറഞ്ഞു. ബോച്ചയും ഉണ്ടായിരുന്നില്ല, ഒരു പൂച്ചയും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു നിർത്തുന്ന പോലെ നിർത്തിയത്. അന്ന് ഉണ്ടായിരുന്നു കേരളത്തിന്റെ ബിസിനസ്മാൻ ആയിട്ടുള്ള മനുഷ്യത്വമുള്ള യൂസഫ് അലി എന്ന ബിസിനസ്മാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ പറയുന്ന തുക കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ അതൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്യില്ല, കാരണം ഒരു മുസ്ലിം ആണല്ലോ പറഞ്ഞത് അല്ലെ. ഓക്കെ, അതുകൊണ്ടാവാം. അപ്പോ നിമിഷപ്രിയക്ക് വേണ്ടി 1 കോടി രൂപയാണ് വേണ്ടത് എന്ന് ഇവർക്ക് എവിടുന്നാണ് ഈ ഒരു ന്യൂസ് കിട്ടുന്നത് അറിയില്ല. കാരണം ഇതുവരെ അവര് ആ ഒരു യമൻ ഫാമിലി ഇവർക്ക് ഒരു തരത്തിലുള്ള മാപ്പും നൽകാൻ തയ്യാറല്ല, മോചനദ്രവ്യവും വേണ്ട എന്ന് തന്നെയാണ് അവരുടെ നിലപാട്. ഈ ഒരു നിലപാട് നിലനിൽക്കെ കേന്ദ്ര ഗവൺമെന്റ് തന്നെ കൈയൊഴിഞ്ഞൊരു വിഷയമാണ്. ഇപ്പൊ ഇവർ നിലകൊള്ളുന്ന, ഇവർ താല്പര്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP. BJPയുടെ ആരാണ് വലിയ നേതാവാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി. നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മിപ്രിയക്ക് വേണ്ടിയിട്ട് സംസാരിക്കില്ല, അവരുമായിട്ട് നമ്മൾ വലിയൊരു നയതന്ത്ര ബന്ധമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ യമനുമായിട്ട് യാതൊരു തരത്തിലുള്ള സംസാരവും ഉണ്ടാവില്ല, ഈ ഫാമിലിക്ക് വേണമെങ്കിൽ എന്തെങ്കിലും സഹായം നൽകാം എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ് കൈയൊഴിഞ്ഞ കേസാണ്. ഇപ്പൊ അതാ കഴിഞ്ഞ ദിവസം ബോച്ചെ ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു കേസ് പഠിക്കണം, അത് പഠിച്ചതിന് ശേഷം നമുക്കൊരു തീരുമാനത്തിലെത്താം. മലയാളികളുടെ അവരുടെ എല്ലാവരുടെയും ഒരു അന്വേഷണം നടത്തും, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ബോച്ചെ ഈ ഒരു കാര്യത്തിൽ മുന്നിട്ടിറങ്ങുക. അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാവും. പാത്രം ഇങ്ങനെ നീട്ടി നമ്മൾ ചെല്ലുമ്പോൾ ആ പാത്രം കമിഴ്ത്തി വെക്കേണ്ട അവസ്ഥ വരും, ആരും ഒന്നും കൊടുക്കില്ല എന്നുള്ളതാണ്. അപ്പൊ കൃത്യമായി അത് മനസ്സിലാക്കണം. ഇപ്പൊ ദാ ഇന്നോ നാളെയോ ആയിട്ട് ലക്ഷ്മിപ്രിയയുടെ അമ്മ വീണ്ടും ആ ഒരു രാജ്യത്തേക്ക് പോവാൻ പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ആ ഒരു യമൻ ഫാമിലി നൽകുമോ എന്ന് അന്വേഷിക്കാനും പോകുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഇങ്ങനെയുള്ള നുണകൾ ഇത്തരം ആളുകൾ പറയുന്നത് എന്നുള്ളതാണ്.
നിമിഷ പ്രിയ എന്ന വ്യക്തി 1 കോടി രൂപക്ക് വേണ്ടിയിട്ട് അവിടെ കഷ്ടപ്പെടുന്നുണ്ട്. അതിന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും സഹായിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ ആരും ഒന്നും സഹായിക്കുന്നില്ല സുഹൃത്തുക്കളെ.
ഒരാളും ഈ ഒരു കാര്യം വിശ്വസിക്കരുതെന്നാണ് ഞാൻ പറയാനുള്ളത്. ഇവര് എന്താണ് ലസിത എന്താണ് ഇവരെ പേര്. ഓക്കെ, ഇവര് നിരന്തരം പറയുന്ന നുണകൾ കേട്ടോണ്ടിരിക്കരുത് കേട്ടോ. ദയവ് ചെയ്തിട്ട് ഇവരുടെ രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും. ഈ ഒരു വിഷയത്തിൽ നരേന്ദ്രമോദി തന്നെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്, ലക്ഷ്മിപ്രിയക്ക് വേണ്ടി സംസാരിക്കില്ല എന്നുള്ളത്. സേവ് ലക്ഷ്മിപ്രിയ ഇന്റർനാഷണൽ, ഇത് ഇന്ത്യയിൽ രൂപീകരിച്ചതാ. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? ലക്ഷ്മിപ്രിയയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്താൻ വേണ്ടിയിട്ട്. ഇതിൽ ചില്ലറക്കാരൊന്നല്ല തലപ്പത്തിരുന്നത്, ഹൈക്കോടതി ജഡ്ജ് ഉണ്ടായിരുന്നു, അതേപോലെ സുപ്രീം കോടതി ജഡ്ജ്, അത് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് നയതന്ത്രജ്ഞന്മാരൊക്കെ ഇതിൽ വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് കൈയൊഴിഞ്ഞ കേസാണ്. ഇനി ഇതാ ബോച്ചയുടെ നേതൃത്വത്തിൽ ഒരു കാര്യം നടക്കുകയാണെങ്കിൽ നടക്കട്ടെ. ആ ഒരു സ്ത്രീ ചെയ്തത് വലിയൊരു തെറ്റാണ്. ചിലപ്പോൾ ഇവർ പറഞ്ഞതുപോലെ തന്നെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാകാം. എന്നിരുന്നാലും അതിലൊരു വലിയ ക്രൂരകൃത്യമാണ് ചെയ്തത് എന്നുള്ളത് കൊണ്ട് ഒരുപാട് മലയാളികൾ ഇതിൽ നിന്ന് വിട്ടു നിൽക്കും. ഇത് ബോച്ചയ്ക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ബോച്ചെ മലയാളികളുടെ അഭിപ്രായം തേടുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞത് പിറ്റേ ദിവസം, അതായത് ഇന്നാണ് ഇപ്പൊ അവരുടെ ലക്ഷ്മിപ്രിയയുടെ അമ്മ ഒന്നും കൂടി ഒന്ന് യമനിൽ പോകാനുള്ള തയ്യാറെടുപ്പിൽ പോകുന്നത്. മുന്നേയും പോയിട്ട് തിരിച്ച് അതേപോലെ വന്നതാണ്. അപ്പൊ നുണകളാണ്. ഇത് Kerala Story എന്ന് പറഞ്ഞത് റിയൽ Kerala Story എന്നുണ്ടെങ്കിൽ മലയാളികളുടെ മനസാക്ഷി തന്നെയാണ്, അല്ലെ? മനുഷ്യത്വമുള്ള ആ മനുഷ്യന്മാരാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ടാണ് വേറിട്ട് നിൽക്കുന്ന ഒറ്റപ്പെട്ട കുറെ സംഭവങ്ങൾ ഉണ്ടാവും. ഏത് രാജ്യത്തും ഉണ്ടാവും, ഏത് സംസ്ഥാനത്തും ഉണ്ടാവും, അല്ലെ? ഏത് ജില്ലയിലും ഉണ്ടാവും, ഏത് പഞ്ചായത്തിലും ഉണ്ടാവും. എല്ലാവരും ഒരു കാര്യത്തിന് സഹായിക്കാൻ നിൽക്കുമ്പോൾ ഒന്നോ രണ്ടോ പേര് തിരിഞ്ഞു കുത്തും. ആ രണ്ടാളല്ലല്ലോ അപ്പൊ ആ പഞ്ചായത്തിന്റെ എന്താ മുഖച്ഛായയായിട്ട് നിൽക്കുന്നത്, അല്ലെ? അല്ലെങ്കിൽ മുഖപത്രമായി നിൽക്കുന്നത് ആ ബാക്കി വരുന്ന ഭൂരിപക്ഷ ആളുകളാണ്. ഇവിടെയും the Kerala story എന്ന് ഹിന്ദിക്കാരൻ ഇറക്കിയ ആ ഒരു സിനിമ റിയൽ ഇൻസിഡന്റ് ആണ്, നമ്മൾ അതിനെ തള്ളിക്കളയുന്നില്ല. പക്ഷെ ആ ഒരു സിനിമ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കുട്ടികളിലേക്ക് ചുരുങ്ങുകയാണ്. അത്ര കുറച്ച് ആളുകൾക്ക് ഇത് സംഭവിച്ചിട്ടുള്ളൂ. ആ ഒരു സംഭവത്തെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല, തെറ്റ് തെറ്റായിട്ട് തന്നെ ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷെ ബാക്കി ഇവിടെ ഭൂരിഭാഗം ആളുകളും ഈ ഒരു വിഷയത്തിൽ ഉൾപ്പെടാത്തവരാണ് എന്നുള്ളതാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് അതാണ് നമ്മുടെ മുഖപത്രികയാക്കി വെക്കാൻ കഴിയുക? Kerala Story ഇതാണ്, മുസ്ലിങ്ങൾ സ്ത്രീ പെൺകുട്ടികൾ ഹിന്ദു പെൺകുട്ടികളെ വലയിലിട്ട് ഇതവർ ISISലേക്ക് കൊണ്ടുപോകുന്നു എന്നാണോ നമ്മൾ പറയേണ്ടത്? അല്ല, ഇവിടെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും അങ്ങനെയല്ല, ഞങ്ങളുടെ സ്വഭാവം ഇതാണ്, ജനങ്ങളെ സഹായിക്കാൻ ഒരുമിച്ച് നിൽക്കും എന്നാണ് ഏതൊരു മനുഷ്യനും അഭിമാനത്തോടു കൂടി പറയേണ്ടത്. ഇപ്പൊ കേരളം നമ്പർ 1 ആണെന്ന് പറയുമ്പോൾ പല രീതിയിലും രാഷ്ട്രീയപരമായിട്ട് ആളുകൾ എതിർക്കും. ഇതേ സ്ഥലത്ത് ഇതേ മരക്കൊമ്പിൽ ഇരുന്നു കൊണ്ട് മരത്തിന്റെ കട വെട്ടിക്കൊണ്ട് പറയും കേരളം നമ്പർ 1 അല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളാണ് നമ്പർ 1. അവിടെയൊക്കെയാണ് അപകടങ്ങൾ ഉള്ളത് എന്നുള്ളതാണ്. എന്തായാലും Boche ചെയ്തത് നല്ലൊരു കാര്യമാണ്. മലയാളികൾ ചെയ്തത് ഇത് കേരള റിയൽ സ്റ്റോറി തന്നെയാണ്. അതിലൊറ്റപ്പെട്ട് നിൽക്കുന്ന the real Kerala story എന്ന് ഇവർ അവകാശപ്പെടുന്ന ഈ ഒരു സിനിമ അത് വളരെ ഒറ്റപ്പെട്ട കാര്യമാണ് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.